നമസ്കാരം, ഫസ്റ്റ് റിപ്പോർട്ടിലേക്ക് സ്വാഗതം. ചേട്ടാ, നമ്മൾ കഴിഞ്ഞ ദിവസം Valsan തില്ലങ്കേരിയെ പറ്റി, കണ്ണൂരിലെ ചില രാഷ്ട്രീയ സാഹചര്യങ്ങളെപ്പറ്റിയും അതുപോലെ തന്നെ അദ്ദേഹം പി എഫ് ഐ ലിസ്റ്റിൽപ്പെട്ട കാര്യങ്ങളെപ്പറ്റിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വലിയ സ്വീകാര്യതയാണ് അതിന് കിട്ടിയത്. ഒരുപാട് ആളുകൾ അത് കേട്ടു. അതിനടിയിൽ വന്ന കമൻറ്റ് ഞാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ചത്, Valsan തില്ലങ്കേരിയെ പറ്റിയുള്ള ഇനിയും ഇത്തരത്തിലുള്ള കഥകൾ കേൾക്കാൻ ആഗ്രഹമുണ്ട്, നമ്മളറിയാത്ത കഥകളുണ്ട്. ഒരു തരത്തിൽ പറഞ്ഞാൽ സത്യമാണ്. കാരണം Valsan Thillankeri എന്ന് പറയുന്ന ആ മനുഷ്യൻ എങ്ങനെയാണ് ഇത്ര വലിയൊരു നേതാവായത്, ഇത്രയും ആളുകൾ കാണുന്ന രീതിയിലേക്ക്, ഇത്രയധികം ആളുകൾ ബഹുമാനിക്കുന്ന രീതിയിലേക്ക് എങ്ങനെയാണ് ആയത് എന്നൊരു വലിയ ചോദ്യമുണ്ട്. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ മണ്ഡല കാലഘട്ടത്തിൽ എനിക്ക് തോന്നുന്നു കോൺഗ്രസ്സുകാരൊക്കെ വിളിച്ചൊരു പേരുണ്ട് അദ്ദേഹത്തെ, ഈ പറയുന്ന എന്താണ് കേരളത്തിലെ ആഭ്യന്തരമന്ത്രിയാണ് Valsan Thillankeri എന്ന ആ പേരൊക്കെ വിളിച്ച് അദ്ദേഹത്തെ പറഞ്ഞിട്ടുണ്ട്. അത് ഒരു തരത്തിൽ അദ്ദേഹം അദ്ദേഹത്തെ കളിയാക്കി വിളിച്ചതാണെങ്കിൽ പോലും മറ്റൊരു വശത്ത് അതിന് വലിയ പ്രാധാന്യവുമുണ്ട്. അത്രയും ഒരു നിമിഷ നേരം കൊണ്ട് പോലീസിനെയും അതുപോലെ തന്നെ അവിടെയുള്ള പ്രവർത്തകരെയും ഒരു വാക്കിൻ്റെ മുമ്പിൽ നിർത്താൻ കഴിഞ്ഞു Valsan തില്ലങ്കേരിക്ക് എന്നുള്ളതാണ്. ഈ കണ്ണൂരുകാരനായ വത്സേട്ടനെ ഏറ്റവും കൂടുതൽ അടുത്തറിയുന്ന ആളെന്ന നിലയ്ക്ക് അദ്ദേഹത്തിന് ഒരുപാട് കഥകൾ ചേട്ടൻ അറിയാമെന്ന് എനിക്കറിയാം. അതിലേതെങ്കിലും ഒരു കഥ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്.
തീർച്ചയായും. ഇപ്പോൾ പറഞ്ഞു നിർത്തിയ ആ- ആ സംഭവം തന്നെ പറയുന്നത് എനിക്ക് തോന്നുന്നു. എ- എനിക്ക് തോന്നുന്നു അന്ന് ആ, നമ്മുടെ മാതൃഭൂമി ന്യൂസിലെ അഭിലാഷ് മോഹനാണ് ആദ്യമായിട്ട് ആ, super D G P Valsan Thillankeri എന്ന നിലയിൽ അഭിസംബോധന ചെയ്തത്.
ഉം. ഉം.
ഈ സംഭവം നടക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബറിൽ ഈ ആ, ശബരിമല യുവതി പ്രവേശനവുമായി സംബന്ധിച്ചിട്ടുള്ള വിധി വന്നു. തുടർന്ന് ആ, ഒക്ടോബർ മാസത്തിൽ തന്നെ അത് സംബന്ധിച്ച് വലിയ പ്രതിഷേധങ്ങളും പോരാട്ടങ്ങളും ആരംഭിച്ചു. നവംബർ മാസത്തിലെ ആ ഒക്ടോബർ മാസത്തിലെ നട തുറന്ന സമയത്ത് വലിയ പ്രശ്നങ്ങൾ ഇല്ലാതെ കടന്നുപോയി. നവംബർ മാസത്തിലെ ചിത്തിര ആട്ട വിശേഷത്തിന് വേണ്ടിയിട്ട് ഒരു രണ്ട് ദിവസം നട തുറക്കുന്ന സംഭവമുണ്ട്. മൂന്ന് രണ്ട് ഒരു ദിവസം ഒരു ഒറ്റ ദിവസത്തേക്ക് വേണ്ടിയിട്ട് നട തുറക്കുന്ന സംഭവം ഉണ്ടായിരുന്നു.
ഒരു ദിവസം.
അപ്പോൾ രണ്ടായിരത്തി പതിനെട്ട് ഈ സമയത്ത് ഞാനൊക്കെ ഉണ്ട് അവിടെ. അങ്ങനെ നമ്മളെല്ലാവരും ഏഹ്, ശബരിമല സന്നിധാനത്ത് ഇരിക്കുകയാണ്. ആ ഘട്ടത്തിൽ Valsan തില്ലങ്കേരിയുണ്ട്, കെ സുരേന്ദ്രനുണ്ട്. കെ സുരേന്ദ്രൻ അന്ന് ബി ജെ പി ജനറൽ സെക്രട്ടറിയാണ്. കെ സുരേന്ദ്രനുണ്ട്, പിന്നെ ഒരുപാട് ആൾക്കാർ അവിടെയുണ്ട്. അവരെല്ലാം വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടി അയ്യപ്പനെ കാണാൻ വേണ്ടിയിട്ടും കെട്ടുനിറച്ച് വന്നവരാണ്. സ്വാഭാവികമായിട്ടും അവിടെ പോലീസ് വലിയ തരത്തിലുള്ള കിരാതമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചു. അവിടെ അയ്യപ്പ ഭക്തർ കടന്ന് ഉറങ്ങേണ്ട സ്ഥലങ്ങളിലൊക്കെ അവിടെ ഫയർഫോഴ്സിനെ ഉപയോഗിച്ച് വെള്ളമൊഴിച്ചുകൊണ്ട് അവിടെ കിടന്നുറങ്ങാൻ പറ്റാത്ത നിലയിലേക്ക് കാര്യങ്ങൾ മാറ്റുന്ന ഘട്ടമുണ്ടായിരുന്നു. ആ ഘട്ടത്തിലൊക്കെ അയ്യപ്പന്മാരുടെ മുന്നിൽ നിന്ന് അവിടെ പോലീസിൻ്റെ ഈ കിരാത നടപടികൾ തടഞ്ഞത് Valsan തില്ലങ്കേരിയും കെ സുരേന്ദ്രനുമാണ്.
ഉം.
അങ്ങനെ നമ്മുടെ ഉം, പതിനെട്ടാം പടിക്ക് താഴിലായിട്ട് വലിയ നടപ്പന്തലിൽ നിന്ന് പതിനെട്ടാം പടിയിലേക്ക് കയറുന്ന ആ സ്റ്റെപ്പുണ്ട്. ആ സ്റ്റെപ്പിൻ്റെ ഭാഗത്ത് റൈറ്റ് സൈഡിൽ Valsan തില്ലങ്കേരിയും കെ സുരേന്ദ്രനും ഉൾപ്പെടെയുള്ളവർ നിലത്ത് തറയിൽ ഷീറ്റ് വിരിച്ച് കിട ഇരിക്കുകയും കിടക്കുകയൊക്കെ ചെയ്ത് അങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്.
ഉം.
അങ്ങനെ ഒരു എനിക്കൊന്നൊരു ഉച്ച സമയമാണെന്ന് തോ- തോന്നുന്നു. ആ സമയത്ത് ആ, ഞാനും ആ, ഒന്ന് രണ്ട് മാധ്യമ സുഹൃത്തുക്കളും പിന്നെ കെ സുരേന്ദ്രൻ ചേട്ടനും ആ, പിന്നെ സുരേന്ദ്രൻ ചേട്ടൻ്റെ മാധ്യമ ടീമിലുള്ള സുവർണ പ്രസാദ്, അങ്ങനെ ഒരു അഞ്ചാറ് മണി ഞങ്ങൾ തൊട്ടടുത്ത് ഒരു ചായക്കടയുണ്ട്.
ഉം.
അവിടുന്ന് ചായക്കട ഏ, നമ്മുടെ അതായത് ഈ നടപ്പന്തലിലേക്ക് ഇറങ്ങുന്ന ആ ഭാഗത്തുള്ള ഒരു ചായക്കടയുണ്ട് റൈറ്റ് സൈഡിൽ.
ഉം. ഉം.
ഷെഫീഖ് എന്ന് പറഞ്ഞൊരു വ്യക്തിൻ്റെ ചായക്കടയാണ്. അവർ വർഷങ്ങളായിട്ട് അവിടെ ചായക്കട നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മുസ്ലിം കുടുംബമാണ്.
ഉം, ഉം.
അപ്പം അവരുടെ ചായക്കടയിൽ നിന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് എന്തോ വലിയ ബഹളം കേൾക്കുകയാണ്. ബഹളം കേൾക്കുന്ന സമയത്ത് ഞങ്ങൾ ചായ കുടി അവസാനിപ്പിച്ച് പെട്ടെന്ന് അങ്ങോട്ട് ഇറങ്ങി ഓടി. ഞാൻ സുരേന്ദ്രേട്ടന് നമ്മളെല്ലാവരും മാധ്യമപ്രവർത്തകർ ഒന്ന് രണ്ട് പേരുണ്ട്, എല്ലാവരും കൂടെ ഇറങ്ങി ഓടി. ഇറങ്ങി ഓടുന്ന സമയത്ത് കാണുന്ന വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഏതോ യുവതി എത്തി യുവതി എത്തി പോലീസിൻ്റെ സാന്നിധ്യത്തിലെത്തി.
ഉം.
അവരങ്ങോട്ട് കിടക്കാൻ പോവുകയാണ്. അപ്പോൾ ആ നിലയിൽ അതിനെ തടയണം എന്ന നിലയിൽ അയ്യപ്പ ഭക്തർ, വിശ്വാസികൾ, വിശ്വാസ സംരക്ഷണത്തിന് എത്തിയവർ, ഇവരെല്ലാവരും വലിയ ബഹളമുണ്ടാക്കുന്നു. അന്ന് വളരെ പ്രശസ്തമായൊരു ചിത്രം അന്ന് പുറത്തു വന്നിരുന്നു. ഒരു തേങ്ങ എടുത്ത് എറിയുന്ന തരത്തിലേക്ക് ഒരു ചിത്രം അന്ന് പറഞ്ഞു.
ഉം. അതെ അതെ. ഉം, ഉം.
ആ തേങ്ങ എടുത്ത് എറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പിടിച്ചതേ ഉള്ളൂ. ആ ചിത്രമാണ് എടുത്തത്. ആരെയും എറിഞ്ഞിട്ടും സംഭവങ്ങളൊന്നും അന്നും ഉണ്ടായിട്ടില്ല.
ഉം.
അത് ഈ തൃപ്പൂണിത്തുറ സ്വദേശിയായിട്ടുള്ള ഒരു വ്യക്തിയാണ് ആ സംഭവം.
ഉം.
അപ്പം അങ്ങനെ ആ സംഭവങ്ങളുണ്ടായി. പെട്ടെന്ന് സുരേന്ദ്രേട്ടനും ഈ Valsan Thillenkariയും ഇവരെല്ലാം ആ വിഷയത്തിനകത്ത് ഇടപെടുന്നു. ഇടപെട്ടിട്ട് അവർക്ക് അൻപത് വയസ്സിന് മുകളിൽ പ്രായമുണ്ട്. അവരവരുടെ കുഞ്ഞുമോളുടെ ചോറൂണിനോ അങ്ങനെ എന്തോ സംഭവത്തിന് വേണ്ടിയിട്ട് എത്തിയതാണ്. അപ്പോൾ അവരെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ പ്രായം തോന്നിക്കില്ല, മാക്സിമം ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സേ തോന്നിക്കത്തുള്ളൂ, ചെറു കാഴ്ചയിൽ തോന്നിക്കത്തില്ല.
ഉം, ഉം. കാഴ്ചയിൽ പ്രായം. ഉം.
അത് തന്നെയായിരിക്കും പലർക്കും സംശയം ഉണ്ടാക്കിയത്.
ഉം.
പക്ഷെ അവരുടെ ഏജ് എന്ന് പറയുന്നത് അമ്പത്തഞ്ച് അമ്പത്താറ് വയസ്സും കണ്ടുണ്ട് അവർക്ക്. അങ്ങനെ അവരും പെട്ടെന്ന് പേടിച്ചു പോയി. അവരുടെ കൂടെ തന്നെ കുഞ്ഞു ഇവരെല്ലാവരും പേടിച്ചു പോയി. എല്ലാവരും ഇവിടെ പോലീസ് ഇത്തരത്തിൽ ആളുകളെ കടത്തിക്കൊണ്ടുവരുമെന്ന് പറഞ്ഞ് ഒരു ഭയത്തോടുകൂടി നിൽക്കുന്ന സാഹചര്യമാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ അവിടുത്തെ വിശ്വാസ സംരക്ഷകരുള്ള അയ്യപ്പഭക്തരൊക്കെ ഒരു പ്രത്യേക രീതിയിലുള്ള ശരണം വിളി വിളിക്കുന്നു. ആ ഘട്ടത്തിൽ പല ഘട്ട പല സ്ഥലത്തുനിന്നായി ഇരുന്ന ആളുകൾ അവിടെ വിശ്വാസ സംരക്ഷണത്തിന് എത്തിയവരെല്ലാം ഓടിക്കൂടി നടപ്പന്തൽ വലിയൊരു സംഘർഷ സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ വന്നു. പോലീസിന് കാര്യങ്ങൾ കൈവിട്ട് പോകുന്ന നിലയിലേക്ക് എത്തുന്നു. പതിനെട്ടാം പടിക്ക് താഴെ വിശ്വാസികൾ കൂടുന്നു. പതിനെട്ടാം പടിക്ക് മുകളിലേക്ക് പ്രത്യേക തരത്തിൽ കൈപിടിച്ചുകൊണ്ട് ഈ പതിനെട്ടാം പടി കയറി വന്നു കഴിഞ്ഞാൽ തൊഴാൻ അനുവദിക്കില്ല, അല്ലെങ്കിൽ പതിനെട്ടാം പടി കയറാൻ വേണ്ടി പറ്റില്ല എന്ന നിലയിലേക്ക് അവിടെ വിശ്വാസികൾ കൈപിടിച്ച് നിൽക്കുന്നു. താഴെ പതിനെട്ടാം പടിക്ക് താഴെ നാമം ജപിച്ചുകൊണ്ട് അവർ അവരുടെ പ്രതിഷേധം സ്റ്റാർട്ട് ചെയ്യുന്നു. തൊട്ടിപ്പുറത്ത് പം സന്നിധാനം പോലീസ് സ്റ്റേഷന് മുന്നിലേക്ക് വലിയ സംഘർഷ സാഹചര്യങ്ങളുണ്ടാകുന്നു. മൊത്തത്തിൽ പോലീസിൻ്റെ കയ്യിൽ നിന്ന് കൈവിട്ടുപോയി.
ഉം, ഉം, ഉം.
ആ ആ ഘട്ടത്തിൽ ആ ഘട്ടത്തിൽ Valsan Thillenkeri ഉൾപ്പെടെ ഉള്ള ആളുകൾ താഴെ നിന്ന് ഈ കാര്യങ്ങളിൽ ആജ്ഞ കൊടുക്കുന്നുണ്ട്, ഇവിടെ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് ആജ്ഞ കൊടുക്കുന്നുണ്ടെങ്കിലും പെട്ടെന്ന് ആർക്കും നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥ തന്നെ. സ്വാഭാവികമായിട്ടും ഒരു മനുഷ്യൻ്റെ ശബ്ദം എന്ന് പറയുന്നത് അത്രയും വലിയ ഒച്ചത്തിൽ പറയാൻ പറ്റില്ലല്ലോ ഈ ഇത്രയും വലിയ ബഹളത്തിനിടയിൽ.
ഇത്രയും വലിയ ജനക്കൂട്ടമാണല്ലോ.
അതെ, ആ ഘട്ടത്തിലാണ് Valsan Thillenkari പതിനെട്ടാം പടി കയറി എന്നുള്ള രീതിയിൽ ഇരുമുടിക്കെട്ട് ഇല്ലാണ്ട് കയറി എന്നൊക്കെ വല്ല ആരോപണങ്ങളുണ്ടായത്.
ഉം.
സ്വാഭാവികമായിട്ടും ഈ ആളുകളെ മൊത്തം കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റെപ്പിൻ്റെ സൈഡിലേക്ക് കയറി എന്നുള്ള സത്യമാണ്. അതിന് അദ്ദേഹം പിന്നീട് പ്രായശ്ചിത്തം ചെയ്യുകയും ചെയ്തിട്ടുണ്ട് അവിടെ. സ്വാഭാവികമായിട്ടും അദ്ദേഹം പിന്നീട് പ്രായശ്ചിത്തം ചോദിച്ചു, തന്ത്രിയോട് പോയി ചോദിച്ചു എന്താണ് ഇതിന് പ്രായശ്ചിത്തം ചെയ്യേണ്ടത്. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായ സമയത്ത് അതിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഞാൻ ചെയ്തതാണ്, സതുദ്ദേശത്തോട് ചെയ്ത കാര്യമാണ് എന്ന് ചോദിച്ചപ്പം തന്ത്രി പറഞ്ഞു പോയി ക്ഷമ പറഞ്ഞ് എന്താണോ കയ്യിലുള്ള ഒരു നാണയത്തുട്ട് അവിടെ വെച്ചാൽ മതി എന്ന രീതിയിലേക്കാണ് പറഞ്ഞ് ഇത് ചെയ്തത്, പ്രായശ്ചിത്തം ചെയ്തത്. അപ്പോൾ അതങ്ങനെ നിൽക്കട്ടെ.
ആ സമയത്താണ് ഈ സന്നിധാനം പോലീസ് സ്റ്റേഷന് മുന്നിലേക്ക് വലിയ തരത്തിൽ ഇത്തരത്തിൽ ഭക്തജന പ്രവാഹം ഉണ്ടാകുന്നു. മൊത്തത്തിൽ ടോട്ടലി കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകുന്നു. ഞങ്ങൾ മാധ്യമപ്രവർത്തകർ പോലും പെട്ടെന്ന് ആശങ്കപ്പെട്ടു പോയി, എന്തോ ഒരു വലിയ സംഭവം ഉണ്ടാകാൻ പോകുന്നു എന്നുള്ളത്. പോലീസിന് ആ കൂടി ഒരൊറ്റ രക്ഷയുള്ളൂ അവിടെ, ഒന്നെങ്കിൽ വലിയ ലാത്തി ചാർജ് നടത്തുക, അല്ലെങ്കിൽ ഒരു വെടിവെപ്പ് പോലെയുള്ള വലിയ അവസ്ഥയിലേക്ക് പോവുക. അങ്ങനെയല്ലാതെ ഭക്തരെ നിയന്ത്രിക്കാൻ ഒരു തരത്തിലുള്ള ഒരു സാഹചര്യവുമില്ല. അങ്ങനെ നിൽക്കുന്ന ഘട്ടത്തിലാണ് പോലീസ് ഈ കാര്യങ്ങളെല്ലാം ഈ ഭക്തരോട് പറയുന്നുണ്ടെങ്കിലും ആരും ഇതൊന്നും തന്നെ ചെവിക്കൊള്ളാൻ വേണ്ടി തയ്യാറാകുന്നില്ല. ആ ഘട്ടത്തിലാണ് അവരെല്ലാം തന്നെ Valsan തില്ലങ്കേരിയുടെ ഒരു ഇടപെടൽ അതിനു വേണ്ടിയിട്ട് ആഗ്രഹിച്ചതും Valsan തില്ലങ്കേരിയോട് ഈ കാര്യങ്ങൾ ആവശ്യപ്പെട്ടതും. അങ്ങനെ പോലീസിൻ്റെ മെഗാഫോണ് അവിടെ ഉണ്ടായിരുന്ന സന്നിധാനം എസ് ഒ എസ് ഒ തന്നെ പോലീസിന് ഔദ്യോഗികമായി തന്നെ Valsan തില്ലങ്കേരിയോട് ആവശ്യപ്പെടുകയാണ്, നിങ്ങൾ വേണമെങ്കിൽ ഈ മെഗാഫോൺ ഉപയോഗിച്ചോളൂ, അങ്ങനെ ആളുകളെ ഒന്ന് ശാന്തരാക്കൂ എന്ന് പറഞ്ഞ് പോലീസ് റിക്വസ്റ്റ് ചെയ്യുകയാണ്. പോലീസ് റിക്വസ്റ്റ് ചെയ്യുന്ന സമയത്ത് Valsan Thillankeri അന്ന് Valsan Thillankeri തൊട്ട് സൈഡിൽ തന്നെ ഞാനുണ്ട്. അപ്പോൾ അന്ന് Valsan മാഷ് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ പ്രശ്നം ഉണ്ടാക്കാനായി കുറച്ച് പേര് ഇവിടെ വന്നിട്ടുണ്ട്, പ്രശ്നം ഉണ്ടാക്കാനായി കുറച്ച് പേര് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ അവരിൽ നിന്ന് നമുക്ക് കാര്യങ്ങൾ രക്ഷപ്പെടുത്തണം എല്ലാവരെയും. അദ്ദേഹം പറഞ്ഞിട്ടുള്ള വാക്കുകൾ ഞാനിവിടെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ഞാൻ പറയാം. അതായത് ഞങ്ങൾ ഇവിടെ വന്നിട്ടുള്ളത് ഭക്തന്മാരായിട്ടാണ്. ഇവിടെ ചില ആളുകൾ, അഞ്ച് പത്ത് ആളുകൾ ഈ കൂട്ടത്തിൽ കുഴപ്പമുണ്ടാക്കണമെന്ന് ഉദ്ദേശിച്ച് വന്നിട്ടുണ്ട്. അവരുടെ കുതന്ത്രത്തിൽ ആരും വീണു പോകാതിരിക്കാൻ പാടില്ല എന്നായിരുന്നു ആദ്യം Valsan Thillankeri തുടക്കത്തിൽ പറഞ്ഞത്. അതോടൊപ്പം തന്നെ ആചാരലംഘനം ഇവിടെ നടക്കില്ല, അതിന് കൃത്യമായ സംവിധാനം ഇവിടെ വളണ്ടിയർമാരുണ്ടെന്നും പമ്പ മുതൽ അതേപോലെ സന്നിധാനം വരെ ഇതിനു വേണ്ടിയിട്ട് കൃത്യമായ നിരീക്ഷണ സംവിധാനമുണ്ട്, അത് കടന്ന് ഒരാളും ഇങ്ങോട്ട് കടന്നു വരില്ല എന്ന നിലയിൽ Valsan Thillankeri പറയുന്നു. അതിനോടൊപ്പം തന്നെ അവിടെ ഉണ്ടായിരുന്ന വികാ എന്താ പറയുക, വളരെ പ്രക്ഷുബ്ധമായി നിൽക്കുന്ന സാഹചര്യത്തിലുള്ള വിശ്വാസികളോട് പറയുന്നു, നമ്മൾ ആവശ്യമില്ലാതെ വെറുതെ വികാരാധീതരാകേണ്ട ആവശ്യമില്ല.
അതെ അതെ
അതോടൊപ്പം തന്നെ പ്രായപരിധിക്ക് പുറത്തുള്ള സ്ത്രീകൾ എത്തുമ്പോൾ അവർക്ക് ദർശനം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യം നമ്മൾ ഒരുക്കി കൊടുക്കണം. ഈ വന്ന സ്ത്രീകൾക്ക് അൻപത് വയസ്സിന് മുകളിലുണ്ട് അല്ലെങ്കിൽ അൻപത്തിനാല് അമ്പത്തഞ്ച് വയസ്സുണ്ട് എന്ന് അവരുടെ I D card ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നോക്കിക്കൊണ്ട് അത് ഉറപ്പിച്ചതാണ്. അവർക്ക് ദർശനം സുഗമമായി നടത്താനുള്ള സാഹചര്യം നമ്മൾ ഒരുക്കി കൊടുക്കണം എന്നാണ് അവിടെ ആവശ്യപ്പെട്ടത്. അതേപോലെ തന്നെ സന്നിധാനത്ത് സംഘർഷം സൃഷ്ടിക്കുന്ന ആഗ്രഹത്തോടെ വന്ന ആളുകളുടെ കെണിയിൽ വീഴാൻ ആണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്ന് അവിടെ നിന്ന ഭക്തജനങ്ങളോട് ചോദിക്കുകയാണുണ്ടായത്. അതോടൊപ്പം തന്നെ അങ്ങനെയാണെങ്കിൽ എല്ലാവരും സ്വയം വളണ്ടിയർമാരായി നല്ല രീതിയിൽ മാറി നിന്നുകൊണ്ട് അവിടെ നിൽക്കുന്ന ആളുകൾക്ക്, ഈ വന്നിട്ടുള്ള സ്ത്രീകൾക്ക് ദർശനം കൊടുക്കാൻ ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കണമെന്ന് ഈ Valsan Thillankeri പറയുകയാണ്. അതോടൊപ്പം തന്നെ പുള്ളി പറഞ്ഞ ഒരു മറ്റു വളരെ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. എന്തെങ്കിലും ഒരു ഒച്ച കേൾക്കുമ്പോൾ വെറുതെ എല്ലാവരും കൂടെ പാഞ്ഞെടുത്ത് കൂടി ഒരു ബഹളം ഉണ്ടാക്കേണ്ട കാര്യമില്ല.
അങ്ങനെ ഒരു പരിപാടി വേണ്ട, ആചാരലംഘനം തടയാനുള്ള സംവിധാനം ഇപ്പോഴും കൃത്യമായിട്ട് ഇവിടെയുണ്ട്, അതിനുള്ള കൃത്യമായ നിരീക്ഷണം ഇവിടെയുണ്ട്, ആവശ്യം വരുന്ന സാഹചര്യത്തിൽ നിങ്ങളെ വിളിക്കാനുള്ള സംവിധാനങ്ങളും ഇവിടെയുണ്ട്. അത് പോലീസിൻ്റെ മെഗാഫോൺ എടുത്തിട്ടാണ് പറയുന്നതെന്ന് ആലോചിക്കണം. ഇവിടെ ആചാരലംഘനത്തിന് ആര് വിചാരിച്ചാലും നടക്കില്ല. അതിന് കൃത്യമായ വളണ്ടിയർമാർ പമ്പ മുതൽ സന്നിധാനം വരെയുണ്ട്. അതിന് നിരീക്ഷണ സംവിധാനങ്ങളുണ്ട്. നിങ്ങൾ വെറുതെ ഇവിടെ കിടന്ന് ബഹളം വെച്ച് പ്രക്ഷുബ്ധരാകേണ്ടതില്ല. നമ്മളതിനെല്ലാം കൃത്യമായി ചെയ്യും. അങ്ങനെ നമ്മുടെ ഈ നിരീക്ഷണ സംവിധാനങ്ങളെ മറന്ന് മറികടന്നുകൊണ്ട് ഇവിടെ ആരും തന്നെ എത്തില്ല എന്ന നിലയിലാണ് Valsan Thillenkeri അന്ന് പോലീസിൻ്റെ മെഗാഫോണിലൂടെ പറയുന്നത്. പാത്ത ഒരു കാര്യം ഞാൻ എടുത്തു പറയാം. ഈ വത്സൻ മാഷിനെ എൻ്റെ ചെറുപ്പം പോലെ അറിയുന്ന സാഹചര്യത്തിൽ മാഷ് ഈ ഫോണിലൂടെ, ഈ മെഗാഫോണിലൂടെ, പോലീസിൻ്റെ മൈക്കിലൂടെ ഈ പറയുന്ന കാര്യങ്ങൾ പറയുന്ന സമയത്ത് എനിക്ക് സത്യം പറഞ്ഞാൽ രോമാഞ്ചം ഉണ്ടായത്. തൊട്ടടുത്ത് നിൽക്കുന്ന സമയത്ത് എനിക്ക് രോമാഞ്ചം ഉണ്ടായത്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും രോമാഞ്ചം.
ഞാൻ ഈ കാര്യങ്ങൾ ഞാനിത് ലൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇത് കേൾക്കുമ്പോൾ നമുക്ക് രോമാഞ്ചം ഉണ്ടാകും.
അതെ, ഞാൻ ഞാൻ ലൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനന്ന് മറ്റൊരു മാധ്യമ സ്ഥാപനത്തിലാണ്. ആ മാധ്യമ സ്ഥാപനത്തിന് വേണ്ടി ഇത് ലൈവ് ചെയ്തുകൊണ്ടിരിക്കുക, ലൈവ് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോഴും മാഷിൻ്റെ സംസാരിക്കുന്നത് തൊട്ടടുത്ത് വന്ന് മൈക്ക് പിടിച്ചുകൊണ്ട് ആ കാര്യങ്ങൾ ഒപ്പിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്നാലും ഇത് കേൾക്കുമ്പോൾ ഒരു രോമാഞ്ചമാണ് ഉണ്ടായത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാഷിൻ്റെ ഒരു ആജ്ഞ, അതൊരു കമാൻഡ്, കമാൻഡ് തീർന്നതോട് കൂടിയിട്ട് എന്താ പറയുക, ഈ എന്താ പറയുന്നത്, അതിനെന്താ പറയുക, ഈ പെട്ടെന്ന് അങ്ങ് ലയിച്ചില്ലാണ്ടാകുന്ന പോലെ അവിടെ നിന്നിരുന്ന ആയിരക്കണക്കിനായിട്ടുള്ള ആളുകൾ ഒന്നിച്ചങ്ങ് ഇല്ലാണ്ടാവുകയാണ്.
ശൂന്യത.
ശൂന്യത, പെട്ടെന്ന് ശൂന്യത വന്നു. ശബരിമല എൻ്റെ സന്നിധാനവും പ്രദേശവും എങ്ങനെയാണോ ഈ ഒരു വിഷയം ഉടലെടുക്കുന്നതിന് മുമ്പ് എങ്ങനെയായിരുന്നു ഉണ്ടത്, അതേ സ്ഥലത്തേക്ക് അതേ തലത്തിലേക്ക് തന്നെ ഏകദേശം ഒരു മൂന്നോ നാലോ അഞ്ചോ മിനിറ്റ് കൊണ്ട് മാറുവാണ്. അത്ഭുതം എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ.
ഓ, ലാത്തി ചാർജ് ചെയ്യേണ്ടി വന്നില്ല, വേറൊന്നും ചെയ്യേണ്ടി വന്നില്ല.
ഒരു ഒരു ലാത്തി ചാർജ് ഇല്ല, ഒന്നുമില്ല. പോലീസുകാരെ എനിക്ക് തോന്നുന്നത് അന്ന് അവിടുത്തെ എസ് ഒ വത്സമാഷ കെട്ടിപ്പിടിച്ചെന്ന് എനിക്ക് തോന്നുന്നത്. അല്ലെ, അത്
അല്ലെങ്കിൽ വലിയൊരു വെടിവെപ്പിലേക്കോ ലാത്തി ചാർജിലേക്കോ പോയാൽ എന്തായിരിക്കും സർക്കാരിന്റെ സ്ഥിതി, എന്തായിരിക്കും?
തീർച്ചയായും സാർ സർക്കാരെന്നല്ല, രാജ്യത്ത് തന്നെ വലിയ ചർച്ചയായും ഇന്റർനാഷണൽ തലത്തിൽ തന്നെ ചർച്ചയാവുന്ന ഒരു പ്രശ്നമായി സ്ഥാനം മാറും.
അതെ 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 അതെ
ഈ ഇത്തരത്തിൽ അവിടെ ഒരു വെടിവെപ്പോ കാര്യങ്ങളോ അല്ലെങ്കിൽ സംഘർഷം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതിന് മുതലെടുക്കാൻ വരുന്ന വേറെ ആൾക്കാരും ഉണ്ടാവും. അതിൻ്റെ ഇടയിൽ നമ്മൾ എത്രത്തോളം ഇതിനിടയിൽ ഭക്തരാണ് വിശ്വാസികളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇതിനിടയിൽ നുഴഞ്ഞു കൂടിയിട്ടുള്ള വേറെ പല ആൾക്കാരും ഉണ്ടാവും.
അതെ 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 തീർച്ചയായിട്ടും.
അവർക്കൊക്കെ കൃത്യമായ അജണ്ടകളുണ്ടാവും ഇവിടെ.
അതെ, വലിയ പ്രശ്നം, വലിയ കമ്മ്യൂണൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് വരുന്ന ആളുകളുണ്ടാവും.
അതെ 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 മാത്രമല്ല അവിടെ ഒരു സംഘർഷം ഉണ്ടാക്കണം എന്ന് ആഗ്രഹിച്ച് ഇറങ്ങി പുറപ്പെട്ട ആൾക്കാരും ഉണ്ടാവും.
അതെ.
അപ്പം അങ്ങനെയുള്ള അപ്പോൾ ഈ പറയുന്ന തരത്തിലേക്ക് അവിടെ Valsan Thillenkeri ഈ ഇത് ചെയ്ത് തൊട്ട് അപ്പുറത്തേക്കായിട്ട് പിന്നെ സന്നിധാനം പോലീസ് സ്റ്റേഷനിലേക്ക് പോകണം. അവിടെ കുറച്ച് പേരെ പിടിച്ചു നിർത്തിയിട്ടുണ്ടായിരുന്നു. അവരെ പോയി സംസാരിച്ച് അവരെ ക്ലിയർ ചെയ്യാണ്. അവരെ ക്ലിയർ ചെയ്ത് നേരെ മാഷ് നടന്നു പോകുന്ന സമയത്ത് മാഷിനൊപ്പം ഇങ്ങനെ ഒരു പത്ത് നൂറ് പേര് വിശ്വാസികൾ വിശ്വാസികളിങ്ങനെ കൂട്ടം ചേർന്ന് വരികയാണ്.
ഉം, ഉം, ഉം.
എന്താ പറയുക, നമ്മൾ ഈ ചില തമിഴ് സിനിമകളിലൊക്കെ നായകൻ വരുന്ന സമയത്ത് കൂടത്തിലെ ഒരു നൂറ് ഇന്നോവ വരുന്ന കണ്ടിട്ടില്ലേ, അതേപോലത്തെ ഒരു ഫീലിംഗ് ആയിരുന്നു.
അതെ അതെ അതെ. ഉം.
Valsan Thillenkeri നടന്നു വരുന്നു. വത്സൻ തില്ലങ്കേരിക്കൊപ്പം മിനിമം ഒരു പത്ത് അൻപതിൽ വരുന്ന വരുന്ന വിശ്വാസികൾ, വിശ്വാസ സംരക്ഷകർ ഇങ്ങനെ നടന്നു വരികയാണ്. മാഷ് ഇങ്ങനെ ഇങ്ങോട്ട് നടക്കുന്ന ഘട്ടത്തിൽ അങ്ങനെ പോകുന്നു, അവിടെ ചെല്ലുന്നു. അവിടെ ഫയർഫോഴ്സിൻ്റെ ഈ വെള്ളമടിക്കുന്ന അവരെ വെള്ളമടിപ്പിച്ച് ഈ പറയുന്ന തീർത്ഥാടകരെ കടത്താതിരിക്കാനുള്ള പദ്ധതി അത് മാഷി എന്ന് സംസാരിക്കുന്നു, അത് ഇല്ലാതാക്കുന്നു. തൊട്ടപ്പുറത്ത് പോലീസ് വേറെ തരത്തിലുള്ള ഉപദ്രവം ഉണ്ടാക്കാൻ വേണ്ടി നോക്കുന്നു. അവിടെ ചെന്ന് മാഷ് സംസാരിക്കുന്നു, അവിടെ പോലീസ് പിൻവാങ്ങി പോകുന്നു. എല്ലാ സ്ഥലത്തും സന്നിധാനം മൊത്തം സന്നിധാനം എസ് ഒ എന്ന് വേണമെങ്കിൽ സിമ്പിളായിട്ട് പറയും.
ഉം.
ആ തരത്തിൽ സന്നിധാനത്തിന് ഫുൾ കൺട്രോൾ Valsan തില്ലങ്കേരിയുടെ കയ്യിലേക്ക് നിമിഷ നേരം കൊണ്ടെത്തുകയാണ്. Valsan തില്ലങ്കേരിയുടെ കയ്യിലേക്ക് നിമിഷ നേരം കൊണ്ട് എത്തുന്നു. അതിനോടൊപ്പം തന്നെ കേരളം മൊത്തം Valsan Thillenkeri എന്ന് പറയുന്ന പേര് നേരത്തെ സംഘപ്രവർത്തകരുടെ ഇടയിൽ മാത്രം കേട്ടിരുന്ന, രണ്ടായിരത്തി പതിനെട്ടിന് മുമ്പ് സംഘപ്രവർത്തകരുടെ അടുത്ത് മാത്രം കേട്ടിരുന്ന, അല്ല കണ്ണൂർ ജില്ലയിൽ മാത്രം കേട്ടിരുന്ന Valsan Thillenkeri എന്ന് പറയുന്ന പേര് അത് മലയാളികൾക്കിടയിലേക്കും മലയാളികൾക്കപ്പുറത്തേക്ക് ലോകത്തിൻ്റെ എല്ലാ തലങ്ങളിലേക്കും പോകുന്ന നിലയ്ക്ക് സ്റ്റേറ്റുകളിലേക്ക് പോകുന്നതിന്.
അതർ സ്റ്റേറ്റുകളിലേക്ക് വരെ എത്തി.
ആ സമയത്ത് ഞാൻ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കർണാടകത്തിൽ നിന്നും ആന്ധ്രയിൽ നിന്നൊക്കെ വരുന്ന ചില ഭക്തരുണ്ട്.
ഉം.
അവർ വന്നിട്ട് മാഷ് വന്ന് തൊഴുവാണ്. പുള്ളിയാണ് ഇവിടുത്തെ പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്ത് പ്രശ്നങ്ങളെല്ലാം തീർത്തെന്ന് പറഞ്ഞിട്ട് നേരെ വന്ന് തൊഴുവാണ്.
അതെ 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 അതെ. ഉം. ഉം.
തൊഴുത് കൂടെ നിന്ന് സെൽഫി എടുക്കുന്നു. പിന്നെ സെൽഫീൻ്റെ ബഹളമാണ്. അങ്ങനെ മാഷ് ഈ ചിത്രാട്ട വിശേഷം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുന്ന കൂട്ടത്തിൽ ഞാനും ഒന്നിച്ച് ഞങ്ങളൊന്നിച്ചാണ് നടന്നിറങ്ങിയത്. സാധാരണ രീതിയിൽ ഒരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂർ വരെ താഴെ എത്താൻ വേണ്ടിയിട്ട്. പക്ഷെ മാഷിന്റെ കൂടെ നടന്നിട്ട് എനിക്കൊന്ന് രണ്ട് മണിക്കൂറെങ്കിലും എടുത്തെന്ന് തോന്നേ.
അത്ര ആളുകളുണ്ടായിരുന്നു.
ആളുകൾ കൂട്ടം ചേർന്ന് വരാം. പിന്നെ മാഷിനൊരു സ്വഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെയും പിണക്കി വിടൂല. അങ്ങനെ ഇതൊന്നും പറയില്ല. ചില നേതാക്കളെ പോലെ ധാർഷ്ട്യത്തോടു കൂടി ഇടപെടലൊന്നുമില്ല. ആര് വന്നാലും അവരോട് സെൽഫി എടുക്കുക, എവിടെയാണ് വീട്, എന്തുണ്ട് വിശേഷങ്ങൾ, ഇനി സംഘപ്രവർത്തകരാണെങ്കിൽ അവരോട് കുറച്ച് നേരം കൂടെ സംസാരിക്കും, എന്താണ് അവിടുത്തെ അവസ്ഥ, സാഹചര്യം, കാര്യങ്ങൾ, ഇതൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ സംസാരിച്ച് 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 ഞങ്ങൾ ഏകദേശം രണ്ട് രണ്ടര മണിക്കൂർ എത്തി താഴെ എത്താൻ വേണ്ടിയിട്ട്. അതായിരുന്നു ആ ചിത്രാട്ട വിശേഷവുമായി ബന്ധപ്പെട്ട് എനിക്കുണ്ടായ ഓർമ്മ.
തീർച്ചയായിട്ടും.
ഒട്ടേറെ ഓർമ്മകളും കാര്യങ്ങളും Valsan തില്ലങ്കേരിയുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ കഥകൾ നേരിട്ടറിയുന്നതും പലരും പറഞ്ഞിട്ടറിയുന്നതും കഥകളുണ്ട്.
അതെ അതെ.
അതിൻ്റെ അകത്ത് പല കാര്യങ്ങളും നമുക്ക് പറയാൻ പറ്റാത്തതായിട്ടുമുണ്ട്. കാരണം മറ്റേ ചില ചില രഹസ്യ സ്വഭാവമുള്ള കാര്യങ്ങളൊക്കെയുണ്ട്.
ചില എന്തായാലും ഒരു പൊളിറ്റിക്കൽ കാര്യങ്ങളായിരിക്കുമല്ലോ, അപ്പോൾ അതിൻ്റേതായ ചില രഹസ്യങ്ങളുണ്ടാവുമല്ലോ.
അതെ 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 സ്വഭാവങ്ങളുണ്ട്. ഓക്കെ.
എന്തായാലും അടുത്ത കൂടുതൽ നല്ല പറയാൻ പറ്റുന്ന നല്ല കഥകളുമായിട്ട്, വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാത്ത കഥകളുമായിട്ട് നമുക്ക് ഇനിയും വരാം. കാരണം ഏതൊരു രാഷ്ട്രീയം, ഇപ്പം സി പി എമ്മിൻ്റെതായാൽ പോലും അവർക്ക് തുറന്നു പറയാൻ പറ്റാത്ത, കോൺഗ്രസ് തുറന്നു പറയാൻ പറ്റാത്ത പല കാര്യങ്ങളുണ്ടാവും.
അതെ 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 അതെ
എന്നാലും Valsan Thillenkeri എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവ് കാണിച്ചിട്ടുള്ള, ചെയ്തിട്ടുള്ള, ചരിത്രം സൃഷ്ടിച്ചിട്ടുള്ള കുറേ കഥകളുണ്ട്. അതുമായിട്ട് നമുക്ക് വീണ്ടും വരാം.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.